സർവീസിൽ നിന്നും വിരമിക്കുന്ന ഗവൺമെന്റ് ചിൽഡ്രൻസ്‌ഹോം സൂപ്രണ്ട് കെ.ഷാഫിക്ക് യാത്രയയപ്പ് നൽകി. ജില്ലാതല ഐസിഡിഎസ് സെൽ പ്രോഗ്രാം ഓഫീസർ സി.സുധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വനിതാ ശിശുവികസന വകുപ്പിലെ Kasaragod ജില്ലാതല സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് മാർച്ച് 31-ന് സർവീസിൽ നിന്നും വിരമിക്കുന്ന ഗവൺമെന്റ് ചിൽഡ്രൻസ്‌ഹോം സൂപ്രണ്ട് കെ.ഷാഫിക്ക് യാത്രയയപ്പ് നൽകിയത്. ജില്ലാതല ഐസിഡിഎസ് സെൽ പ്രോഗ്രാം ഓഫീസർ സി.സുധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് ഉപഹാര സമർപ്പണവും നടത്തി.
ഒരു കുറേ വർഷം നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്തൊരു വ്യക്തി ആണ് എന്ന് ഇവിടെ ശശി ആമുഖത്തിൽ പറയുകയുണ്ടായി. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഈ ഒരു നമ്മളുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഏറ്റവും കാതലായ ഒരു വിഭാഗത്തിൽ വർക്ക് ചെയ്തൊരു വ്യക്തിത്വമാണ്. അപ്പൊ നല്ല രീതിയിൽ തന്നെ ജോലി എടുത്ത് മുന്നോട്ട് പോയെന്ന് തന്നെ കരുതാനാണ് എനിക്കിഷ്ടം. കാരണം അങ്ങയുടെ ജോലിയുടെ സ്വഭാവത്തെക്കുറിച്ചോ അങ്ങേര് വർക്ക് ചെയ്തിരുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും എനിക്ക് കാര്യമായിട്ട് അറിയില്ല എന്നുള്ളതാണ് സത്യം.
സീനിയർ സൂപ്രണ്ട് അമർനാഥ് ഭാസ്കർ അധ്യക്ഷത വഹിച്ചു. വനിതാ സംരക്ഷണ ഓഫീസർ പി ജ്യോതി, കാറടുക്ക ശിശുവികസന പദ്ധതി ഓഫീസർ ലതിക പത്രവളപ്പിൽ, മഞ്ചേശ്വരം ശിശുവികസന പദ്ധതി officer K Beena, junior superintendent K Rajeesh, V Anilkumar, ശോഭ, കെ കെ ബിന്ദു, ശുഭ, അമല മാത്യു, കെ മണികണ്ഠൻ തുടങ്ങിയവർ സംസാരിച്ചു. സ്റ്റാഫ് കൗൺസിൽ കൺവീനർ എ ടി ശശി സ്വാഗതവും ജീഷ്മ എസ് കെ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.